കുറ്റിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തി ഒന്നാം വാർഡ് നരിക്കുളത്ത് നിന്നാണ് തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നത്. നമ്മുടെ ചിഹ്നത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നരിക്കുളം വാർഡിൽ നിന്നും ജനവിധി തേടുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി കെ ടി സിദ്ദിഖാണ് ഇന്ന് തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ നമ്മോട് പങ്കുവയ്ക്കുന്നത്. സ്വാഗതം കെ.ടി സിദ്ധിഖ്.
നമസ്കാരം.
തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ എന്തൊക്കെയാണ്? നിലവിൽ എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് ഈ കോവിഡിൻ്റെ ഒക്കെ ഒരു പശ്ചാത്തലത്തിൽ?
തെരഞ്ഞെടുപ്പ് പ്രചരണം സാധാരണ രീതിയിലല്ല. ഇപ്രാവശ്യം അതിൻ്റെ ഒരു കെട്ടും മട്ടുമൊക്കെ ചെറിയ വ്യത്യാസപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് സർക്കാരിൻ്റെ മാനദണ്ഡങ്ങൾ പാലിച്ച് തന്നെയാണ് പ്രചരണങ്ങൾ നടക്കുന്നത്. നമുക്കറിയാം, പ്രചരണ കോലാഹലങ്ങൾ എന്നുള്ളത് ഇപ്രാവശ്യം ഉണ്ടാകില്ല എന്നൊരു ഏകദേശം ഒരു ധാരണയിലെത്തിയിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും കഴിയുന്നത്ര വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിക്കുക എന്നുള്ളതാണ് നമ്മളൊക്കെ ലക്ഷ്യം വെക്കുന്നത്. അതിൻ്റെ പടിയായി nomination കൊടുക്കുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയാണ് കൂടുതൽ ഉപയോഗപ്പെടുത്തിയത്. വാട്സപ്പിലും ഫേസ്ബുക്കിലും അതുപോലെ ഒക്കെ നേരിട്ട് ടെലിഫോൺ ടെലിഫോണിലൂടെ ബന്ധപ്പെട്ടുമാണ് നോമിനേഷൻ്റെ കാര്യങ്ങൾ നമ്മുടെ വോട്ടർമാരെ അറിയിച്ചത്. ഇനിയുള്ളത് അവരെ നേരിൽ കാണുക എന്നുള്ള ഒക്കെ കണ്ടു തുടങ്ങി കണ്ടു തുടങ്ങി പൂർണ്ണമായിട്ട് എത്തിയിട്ടില്ല.
നേരി കണ്ടു തുടങ്ങിയില്ലേ ഇപ്പോൾ വീടുകളിലൊക്കെ? എത്ര റൗണ്ട് എത്ര റൗണ്ട് വീടുകൾ ഇപ്പോൾ കയറി കഴിഞ്ഞു?
അങ്ങനെ റൗണ്ട് കണക്കാക്കിയിട്ട് കൂടുതലായിട്ടും കയറുന്ന ആവശ്യമില്ല. കാരണം എന്നെ സംബന്ധിച്ച് ഞാൻ ഇവരുടെ ഒരു പരിചയക്കാരൻ എന്ന നിലക്കും നാട്ടുകാരൻ എന്ന നിലക്കും പ്രത്യേകിച്ച് പൊതുപ്രവർത്തന രംഗത്ത് എന്നും എല്ലാ വിഷയവുമായി ബന്ധപ്പെട്ട് ഉണ്ടായതുകൊണ്ട് തന്നെ.
അതെ, നാട്ടുകാരനാണ്.
മറ്റൊന്ന്, രണ്ടായിരത്തി പത്ത് പതിനഞ്ച് ഞാൻ ഈ വാർഡിൽ നിന്ന് തന്നെ ജനപ്രതിയായ ആളാണ് കുറ്റിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ. അന്ന് കാര്യമായ വികസന പ്രവർത്തനങ്ങളിൽ എനിക്ക് ഇവരോടൊപ്പം നിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, കുറ്റിപ്പുറം ഗ്രാമപഞ്ചായത്തിൻ്റെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലക്കും കുറ്റിപ്പുറം വിദ്യാഭ്യാസ മേഖലയിലേക്കും അതുപോലെ ആരോഗ്യ മേഖലയിലേക്കും കാര്യമായ ഇടപെടലുകൾ പൊതുവായി നടത്തുവാനും സാധിച്ചിട്ടുണ്ട്. അതൊക്കെ എനിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ഒരു മുതൽക്കൂട്ടാകും എന്നുള്ളത് തന്നെയാണ് വിശ്വസിക്കുന്നത്.
ആരോഗ്യ മേഖല എന്ന് പറയുമ്പോൾ ചൂണ്ടിക്കാണിക്കാനുള്ളത് എപ്പോഴും ചർച്ചയാകുന്നതാണ് കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയെ സംബന്ധിച്ചിട്ട വിവാദങ്ങൾ. ഇപ്പോഴും ഒരു അടിസ്ഥാന സൗകര്യങ്ങൾ എത്തിയിട്ടില്ല എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. എന്താണ് കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയുടെ നിലവിലെ ശോചനീയാവസ്ഥയ്ക്ക് കാരണമായി?
അല്ല, ആ വാദം ഞാൻ ശരിവെക്കില്ല. കാരണം പഞ്ചായത്തിനെ സംബന്ധിച്ച് ആരോഗ്യ മേഖലയിൽ ഒരു ചെറിയ പങ്ക് വഹിക്കാനേ സാധ്യമാവുള്ളൂ. പക്ഷെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ അധീനയിലാണ് ഈ താലൂക്ക് ആശുപത്രി വരുന്നത്. ഞാൻ ഭാഗ്യവശാൽ കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ മെമ്പറാവുകയും മൂന്ന് വർഷക്കാലം കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി കൈകാര്യം ചെയ്യുക, അതിൻ്റെ ചെയർമാനായിരിക്കുകയും ചെയ്തപ്പോൾ രണ്ട് കോടി രൂപയുടെ പദ്ധതികളാണ് കുറ്റിപ്പുറം ഗവൺമെൻറ് ആശുപത്രിയിലേക്ക് വേണ്ടി നടത്താൻ കഴിഞ്ഞത്. ഒന്ന്, രണ്ട് വാർഡുകൾ, ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വാർഡുകൾ അവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. മറ്റൊന്ന്, എം പി ഫണ്ടിൽ നിന്ന് ലഭിച്ച അമ്പത് ലക്ഷം രൂപയുടെ ബിൽഡിങ്ങിന് മുകളിലായിട്ട് നാൽപ്പത്തൊമ്പത് ലക്ഷം രൂപ ചെലവഴിച്ചിട്ട് ഒരു വലിയ കെട്ടിടം ഉണ്ടാക്കാനും അതിപ്പോൾ പ്രവർത്തന സജ്ജമാക്കിയിട്ടുണ്ട്.
ഞാൻ അതിലേക്ക് തന്നെ വരാം. കാരണം ജനങ്ങളുടെ അടിസ്ഥാനമായ ഒരു വിഷയമാണല്ലോ. നമുക്കറിയാം, എക്സ്റേ യൂണിറ്റ് പോലും അവിടെ ഇല്ലാത്തതുകൊണ്ട് രോഗികൾ ബുദ്ധിമുട്ടുന്ന എത്രയോ സന്ദർഭങ്ങൾ ഞങ്ങൾക്ക് പോലും വാർത്തയാക്കേണ്ടി വരും വന്നിട്ടുണ്ട്. എന്താണ് ഈ രണ്ട് കോടി കൊണ്ട് നിങ്ങൾ ചെയ്തിട്ടുള്ള അടിസ്ഥാന ഈ വികസനം എന്ന് പറഞ്ഞത്?
അവിടെ ഏറ്റവും പ്രധാനപ്പെട്ടത്, അവിടെ നമുക്കറിയാം ആയിരത്തോളം വരുന്ന ഒ പി ആണ് ഉണ്ടായിരുന്നത്. ആ സമയത്ത് അവിടെ വരുന്ന ആളുകൾക്ക് മരുന്ന് വാങ്ങിക്കുന്ന കാര്യത്തിലും അതുപോലെ ഫാർമസിയുമായി അസൗകര്യം വളരെ കൂടുതലായിരുന്നു. അപ്പോൾ ആ ഫാർമസി വിപുലീകരിച്ച് അവിടുത്തെ വരുന്ന രോഗികൾക്ക് പിന്നെ മരുന്നിന് വേണ്ടി ഇരിക്കുന്ന സമയത്ത് വിശ്രമിക്കുവാനും അവർക്ക് വിശാലമായിട്ട് രണ്ട് മൂന്ന് കൗണ്ടറാക്കിയിട്ട് ഫാർമസി നമുക്ക് ഒരു പുതിയ രൂപത്തിലാക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. അതോടൊപ്പം തന്നെ നമ്മുടെ തൊട്ടടുത്തൊന്നും ഇല്ലാത്ത ബ്ലഡ് സ്റ്റോറേജ് അത് ഞങ്ങളുടെ ഈ ഭരണസമയത്താണ് കുറ്റിപ്പുറത്ത് ആരംഭിച്ചത്.
ബ്ലഡ് സ്റ്റോറേജിന്റെ ഇപ്പോഴും സംവിധാനം നിന്ന് പോകുന്നുണ്ട്.
നിങ്ങൾ ഉണ്ട് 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 നില നിലക്കുന്നുണ്ട്. ആ അത് പെരിന്തൽമണ്ണ കഴിഞ്ഞാൽ പിന്നെ കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയിലാണ്. മറ്റൊന്ന്, നിങ്ങൾ പറഞ്ഞ കാര്യം വളരെ പ്രസക്തമാണ്. എക്സ്റേ യൂണിറ്റുമായി ബന്ധപ്പെട്ട വിഷയം. അത് റൂം സജ്ജീകരിച്ചതാണ്. പക്ഷെ അത് ഇടയ്ക്ക് വെച്ച് അതിന്റെ പ്രവർത്തനം നിലക്കുകയും നമുക്ക് എക്സ്റേ ടെക്നീഷ്യനെ പിന്നെ സർക്കാർ അനുവദിച്ചിരുന്നു.
നമുക്കെന്തറിയാം, സ്റ്റെയർ നമുക്കറിയാം അവിടെ രോഗികൾ കിടക്കുന്നത് മുകളിൽ ഒന്നാം നിലയിലാണ് കിടക്കുന്നത്. അവിടുന്ന് വയ്യാത്ത രോഗികൾ എടുത്തുകൊണ്ട് വന്ന് പുറത്തു പോയി എക്സ്റേ എടുക്കേണ്ടി വരുന്നൊരു അവസ്ഥ, അത് വളരെ ദയനീയം തന്നെയല്ലേ?
എന്ന ഗതികേട്.
ഇത്രയൊക്കെ വികസനം അവിടെ ചെയ്തു എന്ന് പറഞ്ഞ് നിർത്തുന്ന താങ്കൾ, ഏഹ് അത് ആ പോരായ്മകൾ ശരിക്കും നികത്തപ്പെടേണ്ടതല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, അതിന് ഒരു സാങ്കേതികത ഇപ്പോഴുള്ളത്, അതിന് ആവശ്യമായ ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. പക്ഷെ അത് പൂർത്തീകരിക്കാൻ ഞങ്ങൾക്ക് സാധ്യമായതിനു മുമ്പാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനമൊക്കെ വന്നത്. എന്തായാലും സമയബന്ധിതമായി ആ കാര്യങ്ങൾ നടക്കും. കാരണം പുതിയ കെട്ടിടത്തിലേക്ക് ഒ പിയും അതുപോലെ തന്നെ എമർജൻസിയും ഒക്കെ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്.
ഞാൻ ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ കാരണം താങ്കൾ ഈ കേവലം ഒരു വാർഡിൻ്റെ അകത്ത് ഒതുങ്ങി നിൽക്കുന്ന ആളെല്ലാം നമുക്കെല്ലാം തിരിച്ചറിയാം. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃനിരയിൽ നിൽക്കുന്ന ഒരാളെന്ന നിലയ്ക്കാണ് ആണ്.
തീർച്ചയായിട്ടും
അതുകൊണ്ട് തന്നെ ഈ ചോദ്യങ്ങൾ ചോദിക്കേണ്ടി വരുന്നത്. ഒപ്പം നമുക്കറിയാം, കുറ്റിപ്പുറത്തെ മാലിന്യ പ്രശ്നങ്ങൾക്കൊക്കെ യു ഡി എഫിന് ഭരണസമിതിക്ക് ശാശ്വതമായ പരിഹാരം കാണാൻ കഴിഞ്ഞിട്ടുണ്ടോ? കാരണം കഴിഞ്ഞ തവണ കോളറ വരെ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
ഉണ്ട്.
കുറ്റിപ്പുറത്തെ സംബന്ധിച്ച് വാർത്തകളിൽ സംസ്ഥാന തലത്തിൽ വരെ ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിൽ ചർച്ച ചെയ്യേണ്ടി വന്നു.
ഈ ഈ നാടിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ എന്നെങ്കിലും?
രണ്ടായിരത്തി ആ തീർച്ചയായിട്ടും അതെ. അല്ല, കോളറയെ സംബന്ധിച്ച് നമുക്കറിയാം, കോളറ ഒരു പിന്നെ പരിമിതമായ എണ്ണത്തിൽ നിലനിർത്താൻ സാധിച്ചതും ഞങ്ങളുടെ ഭരണസമയത്താണ്. അത് പിന്നെ ഒരു പക്ഷേ കേരളത്തിൽ വലിയ ചർച്ചയാകപ്പെടുകയും വലിയ രീതിയിൽ വ്യാപനം ഉണ്ടാകുമെന്നൊക്കെ പ്രതീക്ഷിച്ചുമാണ്. പക്ഷെ അതിനെ നിയന്ത്രിക്കാൻ ഞങ്ങളുടെ ഭരണസമിതിക്ക് അന്ന് സാധിച്ചിട്ടുണ്ട്. മറ്റ് അതോടൊപ്പം തന്നെ മാലിന്യ സംസ്കരണം കുറ്റിപ്പുറം ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് വലിയ ഒരു കീറാമുട്ടിയായിരിക്കുന്ന പ്രയാസമായിരുന്നു. കാരണം ഇത് ഡംപ് ചെയ്യാനുള്ള പ്രയാസം, അതുപോലെ തന്നെ അത് കളക്ട് ചെയ്തിട്ട് കൊണ്ടുപോകുന്നതിനുള്ള പ്രയാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ തന്നെ ഈ കഴിഞ്ഞ ഭരണസമിതി കൃത്യമായി അതിലിടപെട്ടുകൊണ്ട് അവസാന സമയത്തിന് മുമ്പ് തന്നെ ഈ നമുക്കറിയാം അവിടെ UDF സംവിധാനമാണ്, രണ്ട് മൂന്ന് പ്രസിഡന്റുമാരുണ്ടായി. ആ മൂന്ന് പ്രസിഡന്റുമാരുടെ സമയത്ത് കൃത്യമായി അതിൽ ഇടപെടുകയും ഇപ്പോൾ ഈ കഴിഞ്ഞ വർഷം ഈ വർഷക്കാലം കടന്നുപോയി, ആ സമയത്ത് യാതൊരു പ്രയാസമില്ലാതെ മാലിന്യ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ കെട്ടോ ഒന്നുമില്ലാത്ത രീതിയിൽ കുറ്റിപ്പുറം ബസ് സ്റ്റാൻഡ് പരിസരമൊക്കെ കൃത്യമായി ശുചീകരിക്കുവാനും വെള്ളം ഒഴുകി പോകാനും ഒക്കെയുള്ള സൗകര്യമുണ്ടായി. അത്തരത്തിലൊരു പരാതി ഇപ്പോൾ നിലനിൽക്കുന്നില്ല.
കുറ്റിപ്പുറം ബസ് സ്റ്റാൻഡിൻ്റെ വികസനം എവിടെ നിൽക്കും എത്തി നിൽക്കുന്നു എന്നും ഇതേപോലെ ചർച്ചകളെ ഇടപിടിക്കുന്നതാണ് കുറ്റിപ്പുറം ബസ് സ്റ്റാൻഡ്. എവിടെയാണ് കുറ്റിപ്പുറം ബസ് സ്റ്റാൻഡിൻ്റെ ഒരു നിലവിലെ സ്റ്റേജ്?
ബസ് സ്റ്റാൻഡിൻ്റെ ശോചനീയാവസ്ഥ എന്ന് പറയുമ്പോൾ ബസ് സ്റ്റാൻഡിനകത്ത് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്ന വലിയൊരു കെട്ടിട സമുച്ചയം തന്നെയാണ്.
ആ ശോചനീയാവസ്ഥയ്ക്ക് എന്ന് പരിഹാരം കാണാൻ കഴിയും
അതൊരു ഡ്രീമാണ് കുറ്റിപ്പുറത്തെ സംബന്ധിച്ച്, കുറ്റിപ്പുറത്തിൻ്റെ ഭരണസമിതിയുടെ ഒരു സ്വപ്നം തന്നെയാണ്. അത് തീർച്ചയായും നമുക്കറിയാം, കഴിഞ്ഞ എം എൽ എ പ്രിയപ്പെട്ട ആ സമദാനി സാഹിബ് തുടങ്ങി വെച്ച ആ ഫണ്ട് നമുക്ക് ഈ ഇത്തരം പ്രശ്നങ്ങൾ മൂലം അവിടുത്തെ ഈ വ്യാപാരികളുടെ പ്രശ്നം, അതുപോലെ തന്നെ അവിടെയുള്ള ബങ്കിൽ ഉടമകളുടെയൊക്കെ പ്രശ്നം മൂലം അവരുമായിട്ടുള്ള ചർച്ചകളൊക്കെ നീണ്ടുപോയി. അന്നത് തുടക്കമില്ല. പക്ഷേ പിന്നീട് പ്രിയപ്പെട്ട Abid Hussain Thangal M L A ആയി വന്നതിന് ശേഷം അദ്ദേഹം ഒരു കോടി രൂപയോളം മാറ്റിവെക്കുകയും അതിന് ടെക്നിക്കൽ ശാസനം സാങ്ഷനുമായിട്ടുള്ള ഒരു പ്രയാസം ഉണ്ടാവുകയും ചെയ്തു. ആ ഫണ്ട് പിന്നീട് നമുക്ക് ഡൈവേർട്ട് ചെയ്ത് ആശുപത്രിയിലേക്ക് അടക്കം കൊണ്ടുപോകേണ്ട, ബിൽഡിങ്ങിന് വേണ്ടി കൊണ്ടുപോകേണ്ട ഒരവസ്ഥ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം നിലവിൽ നമുക്ക് പഞ്ചായത്ത് ഒരു വലിയ ബസ് സ്റ്റാൻഡ്, എല്ലാ സൗകര്യങ്ങളും കൂടി, ആധുനിക സൗകര്യങ്ങളും കൂടിയുള്ള ബസ് സ്റ്റാൻഡിൻ്റെ എല്ലാ പരിപാടിയും അണിയറയിൽ
പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം.
ഈ
അത് ഈ സർക്കാർ, ഈ ഭരണസമിതി വരുന്നവർ കൂടി കുറ്റിപ്പുറത്തിൻ്റെ എല്ലാ പിന്നെ പ്രയാസങ്ങൾക്കും ഒരു അറുതി വരുത്താൻ സാധ്യമാകും എന്നുള്ളതാണ്.
തീർ തീർച്ചയായും അത്തരം ശോചനീയാവസ്ഥകൾക്കൊക്കെ പരിഹാരം ഉണ്ടാവട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. ഒപ്പം കുടിവെള്ള പ്രശ്നം നാട്ടിൽ കുറ്റിപ്പുറം സംബന്ധിച്ച് ഒരു ഭാരതപ്പുഴയോരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു നാട്, ആ നാട്ടിൽ ജനങ്ങൾ ഇപ്പോഴും കുടിവെള്ളം കിട്ടാത്ത, ഇപ്പോൾ വേനൽ വരാ, കഴിഞ്ഞ വേനൽക്ക് ജനങ്ങൾ ദുരിതത്തിലായിട്ടുള്ള എത്രയോ വാർഡുകൾ നമുക്കറിയാം. എന്തുകൊണ്ടാണ് ഈ കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വതമായൊരു പരിഹാരം കാണാൻ ഭരണസമിതിക്ക് കഴിയാതെ പോയത്?
കുടിവെള്ള പ്രശ്നത്തിൽ രൂക്ഷ ഒരു പ്രയാസമുണ്ടായിരുന്നത് ജലനിധി ഈ കുറ്റിപ്പുറം ഗ്രാമപഞ്ചായത്തിനെ ഏറ്റെടുക്കുകയാണ്. ആ ഏറ്റെടുത്തതിന് ശേഷം ജലനിധിയും പിന്നെ അതുപോലെ പഞ്ചായത്തിൻ്റെ ഭരണസമിതിയും തമ്മിലുണ്ടായ പ്രശ്ന പ്രയാസങ്ങൾ വല്ലാതെ ഈ വിഷയം ലാഗ് ചെയ്യാൻ വേണ്ടി അത് നീണ്ടുപോകാൻ ഒരുവിധം കാരണമായിട്ടുണ്ട്. പക്ഷേ അതിന് അവസാന വട്ടത്തിൽ ഇപ്പോൾ സർക്കാരും കോടതിയും ഒക്കെ അതിലിടപെടുകയും ആ കമ്മിറ്റിയുമായി ഉണ്ടായ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടുകയും ആവശ്യമായ ഫണ്ട് ഗ്രാമപഞ്ചായത്തിൻ്റെ വിഹിതം എന്നത് ജലനിധിക്ക് കെട്ടിവെക്കുകയും ചെയ്തതോട് കൂടി ആ പ്രശ്നത്തിന് പരിഹാരമായി. കഴിഞ്ഞ വേനൽ തുടക്ക തുടക്ക സമയത്ത് തന്നെ ആ പ്രശ്നം പരിഹരിക്കപ്പെടുകയും എല്ലാ ആളുകൾക്കും അത് വെള്ളമെത്താത്ത രണ്ട് മൂന്ന് മേഖലയുണ്ടായിരുന്നു. അതിലൊരു പ്രയാസമുണ്ടായിരുന്നത് വെട്ടിച്ചിറ ബൈപ്പാസുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ്. അവിടുത്തെ അത് ബൈപ്പാസ് ക്രോസ് ചെയ്ത് കണക്ഷൻ കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഹൈവേ അതോറിറ്റിയുമായി ഉണ്ടായ ഒരു വിഷയമുണ്ടായിരുന്നു. അത് പരിഹരിക്കപ്പെട്ടപ്പോൾ അതിൽ ബഹുമാനപ്പെട്ട എം എൽ എ കൃത്യമായി ഇടപെട്ട് അത് പരിഹരിക്കപ്പെട്ടപ്പോൾ ആ പ്രയാസവും കഴിഞ്ഞ വേനലോട് കൂടി പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്. അടുത്ത ഭരണസമിതി വന്നാൽ അത് പൂർണ്ണമായി കുറ്റിപ്പുറം ഗ്രാമപഞ്ചായത്തിനകത്തെ കുടിവെള്ള പ്രശ്നം പൂർണ്ണമായി പരിഹരിക്കപ്പെടും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഇത്രയും വർഷങ്ങളായിട്ട് നീണ്ട ഒരുപാട് വർഷങ്ങളായിട്ട് കുറ്റിപ്പുറം പഞ്ചായത്തിൻ്റെ ഭരണസ്ഥാനത്തിരിക്കുന്ന യു ഡി എഫിന് ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഈ ഈ പ്രശ്നങ്ങൾ അടിസ്ഥാന വികസന പ്രവർത്തനങ്ങളൊക്കെ ഇനിയും ചെയ്യാണ്ടെന്ന് പറയുമ്പോൾ ജനങ്ങൾക്ക് ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഒരു
ചെയ്യാനുണ്ട് എന്നല്ല പറഞ്ഞത്, പൂർത്തീകരിക്കാനുണ്ട് എന്നല്ല. നമുക്ക് ഏത് പ്രോസസ്സിന്റെയും ഒരു അവസാനം നമുക്കറിയാം. ഇവിടെ ജനസംഖ്യ കൂടിക്കൊണ്ടിരിക്കുകയാണ്, ആളുകളുടെ താമസ സൗകര്യങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പൂർത്തീകരിക്കാനുണ്ട്. ഞങ്ങൾ തുടങ്ങി വെച്ച പദ്ധതികളൊക്കെ നമുക്കറിയാം, എല്ലാം പൂർത്തീകരിച്ചതാണ്. ഇത് വലിയ മേജർ പ്രൊജക്റ്റാണ്. നമുക്ക് കുടി ജലനിധി എന്ന് പറയുന്നത് കോടികൾ ചെലവഴിച്ചുകൊണ്ടുള്ള വലിയ പ്രൊജക്റ്റാണ്. അത് മാത്രമല്ല അതിൻ്റെ പിന്നിലുണ്ടാകുന്ന ഒരുപാട് പ്രയാസങ്ങൾ, റെയിൽവേയുടെ കണക്ഷൻ കൺസെൻറ്റ് സംബന്ധിച്ച് വിഷയങ്ങളുണ്ടായിരുന്നു, അതുപോലെ തന്നെ മറ്റു ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെട്ടു. ഇപ്പോൾ അത് അതിൻ്റെ അന്തിമഘട്ടത്തിൽ തന്നെയാണ്. ഇനി അതൊരു വലിയ ചർച്ചയോ വലിയ പരാതിയോ ഇല്ലാതെ ഞങ്ങൾ പരിഹരിക്കപ്പെടുമെന്ന കാര്യത്തിൽ തർക്കമില്ല.
ഓക്കെ, നമുക്ക് വാർഡിലേക്ക് തന്നെ വരാം. എങ്ങനെയാണ് സോഷ്യൽ മീഡിയ വഴിയുള്ള ഒരു പ്രചരണ പ്രവർത്തനമൊക്കെ നടക്കുന്നുണ്ടോ?
സോഷ്യൽ മീഡിയ വഴി പിന്നെ നമുക്കറിയാം, ഞാൻ പ്രത്യേകിച്ച് ഇവിടെ എല്ലാ വീടുകളുടെയും നമ്പറും ഒക്കെ എൻ്റെ കയ്യിൽ ഓൾറെഡി ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് അവരുമായി കമ്മ്യൂണിക്കേറ്റ് നടത്തുന്നതിന് യാതൊരു പ്രയാസവും ഇതുവരെ അനുഭവിച്ചില്ല. അത് മെസ്സേജായിട്ടും അവരെ കോൾ ചെയ്തിട്ടൊക്കെ, പിന്നെ പ്രത്യേകിച്ച് യുവാക്കളും പിന്നെ ഒക്കെ ഞങ്ങളോടൊപ്പം കൂടുതലുള്ള ഒരു പ്രദേശമാണ്. മാത്രമല്ല പുതിയ വോട്ടർമാരായിട്ട് വന്ന് കടന്നു വന്നവരൊക്കെ വലിയ പ്രതീക്ഷയോട് കൂടിയിട്ട് തന്നെയാണ് ഞങ്ങളോട് പ്രതി പ്രതികരിക്കുന്നതും നമ്മളോടൊപ്പം നിൽക്കുന്നതും നമ്മളൊക്കെ സഹകരിക്കുന്നതും ചെയ്യുന്നത്. വലിയ പ്രതീക്ഷ തന്നെയാണ് നമുക്കുള്ളത്.
കോൺഗ്രസും മുസ്ലിം ലീഗ് ഒക്കെ ഇവിടെ ഒരു നല്ല സൗഹൃദത്തിലാണോ മുന്നോട്ട് പോകുന്നത്?
അതെ അതെ, ഐക്യജന ഇരുപത്തൊന്നാം വാർഡിനെ സംബന്ധിച്ച് ഒരു പരാതിയുമില്ല.
എങ്ങനെയാണ്?
ഇരുപത്തൊന്നാം വാർഡിനെ സംബന്ധിച്ച് ഐക്യജനാധിപത്യം കെട്ടുറപ്പോട് കൂടിയിട്ട് പോകുന്ന ഒരു പ്രയാസമാണ് ഇവിടെ പ്രദേശമാണ്. ഇവിടെ മുസ്ലിം ലീഗും കോൺഗ്രസും അങ്ങനെ വേർതിരിവില്ലാതെ ഞങ്ങൾ ഐക്യജനാധിപത്യ മുന്നണി കൃത്യമായ ഒരു പിന്നെ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. പിന്നെ ഇവിടെ രാഷ്ട്രീയപരമായ അത്ര അധിക വലിയൊരു അതിപ്രസരമൊന്നും ഞങ്ങൾക്ക് കാണാറില്ല. ഒക്കെ ജനങ്ങൾ നമ്മൾ ഇവിടുത്തെ അവർക്ക് തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് അവരിൽ മാത്രമുള്ളതുകൊണ്ട് അവർ കൃത്യമായി അവർക്കറിയാം എന്ന് ആരെയാണ് തിരഞ്ഞെടുക്കേണ്ടത്, ആരോടൊപ്പം നിൽക്കേണ്ടതെന്ന് ഒരു രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് ചിന്തിക്കാൻ കഴിവുള്ള ഒരു വിഭാഗം വോട്ടർമാരുള്ള പ്രദേശമാണ്.
ഓക്കെ, വോട്ടർമാരോടായിട്ട് അവസാനമായിട്ട് പറയാനുള്ളത് പറഞ്ഞോളൂ.
എനിക്ക് വോട്ടർമാരോട് പറയാനുള്ളത്, ഞാൻ വീണ്ടും ഒരു ജനവിധിക്ക് വേണ്ടിയാണ് ഈ വാർഡിൽ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. എനിക്കറിയാം ഈ കാലം എത്രയും എന്നോടൊപ്പം നിങ്ങൾ സഹകരിച്ചതുപോലെ ഇനിയുള്ള സമയവും നിങ്ങളുടെ കൃത്യമായ ഇടപെടലുകളും ഏഹ്, കൃത്യമായ സഹകരണവും എനിക്കുണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. എല്ലാവരും ഐക്യജനാധിപത്യ മുന്നണിയുടെ കൂടെ നിൽക്കണം. എനിക്ക് വിനീതനായി എനിക്ക് വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇരുപത്തി ഒന്നാം വാർഡിൽ ജനവിധി തേടുന്ന കെ ടി സിദ്ദിഖാണ് അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ പങ്കുവച്ചത്. U D F അധികാരത്തിൽ വരികയാണെങ്കിൽ ചെയ്യാൻ ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു നിർത്തുന്നു. ആ, ഒപ്പം അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും ഈ അവസരത്തിൽ നേരുന്നു. ആ, അടുത്തൊരു സ്ഥാനാർത്ഥിയുടെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.